നമസ്കാരം, ILYAS MAB. നമ്മളിവിടെ കുറച്ച് പ്രോഡക്റ്റുകൾ വെച്ചിട്ടുണ്ട്. സാൻഡെക് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ പ്രോഡക്റ്റുകളാണ്. ഇന്ന് ഇവിടെ സാൻഡെക് കമ്പനിയുടെ മാർക്കറ്റിംഗ് മാനേജറെ കണ്ടപ്പം അദ്ദേഹത്തെ ഇവിടെ പിടിച്ചിരുത്തിക്കുകയാണ്. ഇല്യാസ് ഭായ്, ഞാനും ഇല്യാസാണ്, അറിയല്ലോ.
ഓക്കെ, യെസ്.
ഓക്കെ, ഇപ്പോൾ ഓൾറെഡി മാർക്കറ്റിൽ ഒരുപാട് കസ്റ്റമേഴ്സ് വന്ന് ചോദിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് ഇപ്പോൾ സാൻഡെക്. ഈ സാൻഡെക് എന്ന് പറയുന്ന കമ്പനി മറ്റുള്ള കമ്പനിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എന്താണ് നിങ്ങൾക്കൊരു സ്പെഷ്യലായിട്ട് പറയാനുള്ളതെന്ന് പറയാം?
നമ്മളെ സംബന്ധിച്ചിടത്തോളം വാട്ടർ പ്രൂഫ് ഇന്ന് പ്രീമിയം ക്വാളിറ്റിയുള്ള ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള വാട്ടർ പ്രൂഫ് നമ്മുടെ കമ്പനിക്ക് അവൈലബിൾ ആണ്. 2K water proof, SBR water proof. 2K water പ്രൂഫിൻ്റെ വളരെ സ്പെഷ്യാലിറ്റിയാണ്. ഇപ്പോൾ നമുക്കറിയാം, പല കമ്പനികളുടെയും വാട്ടർ പ്രൂഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ നോർമൽ സാധാ ബേസ് ഗം കൊണ്ട് ടൈൽ ഒട്ടിക്കാൻ പറ്റില്ല. അതേസമയത്ത് നമ്മുടെ വാട്ടർ പ്രൂഫ് സെറ്റാകുന്ന സമയത്ത് നല്ല ഗ്രിപ്പോട് കൂടിയിട്ടാണ് സെറ്റാവുക. അതേപോലെ തന്നെ അങ്ങനെ കുറേ സ്പെഷ്യാലിറ്റികളുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ മാർബിൾസിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ പ്രൈമർ, അതേപോലെ തന്നെ ബാക്കോട്ട്, അതേപോലെ തന്നെ സ്റ്റോൺ വണ്ടർ, അങ്ങനത്തെ ഇഷ്ടംപോലെ ഐറ്റംസ് നമുക്ക് അവൈലബിൾ ആണ്.
അതായത്
സാൻഡെക് ഓൾറെഡി എപ്പോക്സിയിൽ 2 പാർട്ട്, 3 പാർട്ട്, അതേപോലെ തന്നെ 2 പാർട്ടിലെ എല്ലാ കളറുകളും നമ്മുടെ എപ്പോക്സിയിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമ്മുടെ ബേസ് ഗം എന്ന് പറയുന്നത് C2-ലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏറ്റവും ക്വാളിറ്റി ഉള്ള ഗമ്മാണ്.
ഓക്കെ ഓക്കെ,
വളരെ സ്പെഷ്യാലിറ്റി ആയിട്ട് ഇന്നിപ്പോൾ കഴിഞ്ഞ ആഴ്ചകളിൽ ലോഞ്ച് ചെയ്ത ഒരു പ്രോഡക്റ്റാണ് നമ്മുടെ solid glass epoxy.
Solid, അതാണ് എനിക്ക് ചോദിക്കേണ്ടത്.
Solid glass എപ്പോക്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് വാളിൽ ചെയ്യാനുള്ളതാണ്.
solid ആ ആ എന്ന് പറഞ്ഞു.
ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓൾറെഡി ഉണ്ടായിരുന്ന ഗ്ലാസ് എപ്പോക്സി എന്ന് പറയുന്നത് ഫ്ലോറിൽ ചെയ്യാനുള്ളതായിരുന്നു. അത് ലിക്വിഡ് ഗ്ലാസ് എപ്പോക്സിയാണ്.
ഓക്കെ
പല കമ്പനികൾക്കും വാളിൽ ചെയ്യുന്നതും അല്ലാന്നുണ്ടെങ്കിൽ ഫ്ലോറിൽ ചെയ്യുന്നതായിട്ടുള്ള ഗ്ലാസ് എപ്പോക്സികളിലും നമ്മുടെ സിലിക്കോൺ ബേസ് ചെയ്തിട്ടുള്ള ഗ്ലാസ് എപ്പോക്സികളാണ് പല കമ്പനികളും മാർക്കറ്റിൽ ഇറക്കുന്നത്.
ഓക്കെ ഓക്കെ, അതെ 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 അതെ.
അപ്പോൾ അതേ സമയത്ത് ഇവിടെ നമ്മുടെ കമ്പനി രണ്ടും രണ്ടായിട്ടാണ് ഇറക്കുന്നത്. ഒന്ന് വാളിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് സോളിഡ് ഗ്ലാസ് എപ്പോക്സിയാണ്. അതേപോലെ തന്നെ ഫ്ലോറിന് വേണ്ടിയിട്ട് നമ്മുടെ ലിക്വിഡ് ഗ്ലാസ് എപ്പോക്സി.
ഓക്കെ ഓക്കെ
ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ജസ്റ്റ് വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു പ്രോഡക്റ്റാണ്.
ഓക്കെ,
ഓൾറെഡി നിങ്ങൾ ഇതിൻ്റെ മുന്നേ നല്ലൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഓൾറെഡി ഒന്നും കൂടെ എന്ത് ചെയ്യാം, അതിൻ്റെ ലിങ്ക് ഇട്ട് കൊടുക്കാം.
അതെ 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 അതെ. ഓക്കെ ഓക്കെ
ഏറ്റവും ബെസ്റ്റായിട്ട് വളരെ ഈസി ആയിട്ട് ആർക്ക് വേണമെങ്കിലും ചെയ്തെടുക്കാവുന്ന ഒരു സംഭവമാണ് ഇത്. ആർക്കൊക്കെ ഇത് ചെയ്യാൻ പറ്റും, എവിടെയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഹൈജീനിക് ആയിട്ടുള്ള ഇപ്പം കിച്ചൺ, അതേപോലെ തന്നെ ലിവിങ് റൂം, അതേപോലെ തന്നെ നല്ല ഷോപ്പിംഗ് മാളുകൾ, ഇത്തരത്തിലുള്ള ഏരിയയിലൊക്കെ അടിപൊളിയായിട്ട് ഒരു ഡിസൈൻ ചെയ്ത് നല്ല ഒരു കലാബോധമുള്ള ഒരു വർക്കറാണെന്നുണ്ടെങ്കിൽ, എഞ്ചിനീയർ ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടർഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് നമ്മുടെ സാൻഡെക്കിൻ്റെ ഗ്ലാസ് അപ്പോക്സി. രണ്ട് ടൈപ്പ്, അതായത് സോളിഡും അതേപോലെ തന്നെ നമ്മുടെ ലിക്വിഡും.
ഓക്കെ. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിക്കൊണ്ടിരിക്കുന്ന ഗ്ലാസ് എപ്പോക്സിയുടെ ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത് നമ്മൾ വാളിൽ യൂസ് ചെയ്യുന്ന സമയത്ത് അത് ഒലിച്ചിറങ്ങുന്ന ഒരു ലിക്വിഡ് രൂപത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് വളരെ ഈസി ആയിട്ട് നമുക്ക് വാളിൽ ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് ഈ സോളിഡ് ഗ്ലാസ് ബോണ്ട് എന്ന് പറയുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ ഇത് ഈ സാൻഡെക് കമ്പനിയുടെ ഏറ്റവും ഒരു പുതിയ പ്രോഡക്റ്റാണ്. നമ്മളൊരു വലിയ പ്രോജക്റ്റ് ഇപ്പോൾ മൈസൂരിൽ കർണാടക ബേസ് ചെയ്ത് നമ്മളൊരു വലിയ പ്രോജക്റ്റ് ഏറ്റെടുക്കുകയും അവിടെ ഏകദേശം ഒരു 25,000 സ്ക്വയർ ഫീറ്റോളം ടോട്ടൽ എപ്പോക്സി ചെയ്യേണ്ട ഒരു ഏരിയ ഉണ്ടായിരുന്നു. അവിടെ വളരെ നല്ല ഒരു ഫീഡ്ബാക്കാണ് നമുക്ക് ആ കസ്റ്റമർ അടുത്ത് കിട്ടിയത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സാൻഡെക് എന്ന കമ്പനിയെ ഒരു പ്രത്യേകം പ്രൊമോട്ട് ചെയ്യുന്നതും. എന്തായാലും Ilyas Bhai നമ്മോട് സഹകരിച്ചതിന് വളരെ നന്ദി.
Okay, thank you. Okay, very.
Thank you.